രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് ഭരതൻ ജ്യേഷ്ഠനായിരിക്കുന്ന രാമനെ സീതയെയും ലക്ഷ്മണനെയും കാണാൻ പോവുകയാണ്. ചിത്രകൂടത്തിൽ എത്തി തൻ്റെ പടയെ അവിടെ നിർത്തി. പിന്നെ കുറേ ശ്ലോകം കൊണ്ട് ചിത്രകൂടത്തെ വർണ്ണിക്കുകയാണ്. ഔഷധികൾ, പുഷ്പങ്ങൾ, അനവധി ശിലകൾ, പാറകൾ, വൃക്ഷങ്ങൾ, കൊടുമുടികൾ, മരങ്ങൾ, എന്തൊക്കെ തരത്തിലുള്ള മരങ്ങളാണ്, ശിലപ്ലാവ മരണ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അതെല്ലാം കണ്ടുകൊണ്ടാണ് ഭരതൻ പോകുന്നത്. അങ്ങനെ മന്ദാകിനി കടക്കണമെന്നും പറയണ്ടായി ഭരദ്വാജ മഹർഷി. സീതയ്ക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നതായിട്ട് രാമൻ അവിടെ സ്ഥിതി ചെയ്ത് സീൻ അങ്ങോട്ട് മാറ്റി എന്നും പറയണ്ടായി. നോക്കൂ സീതേ, ഇപ്പോൾ നമുക്ക് അയോധ്യ വിട്ട ദുഃഖം കുറേ കുറയുന്നുണ്ട് അല്ലേ? മനോഹരമായിട്ടുള്ള ഈ ദൃശ്യങ്ങൾ നോക്കൂ. മന്ദാകിനി നദി കാണിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ശ്ലോകങ്ങൾ കൂടെ പിന്നെ മന്ദാകിനിയെ വർണ്ണിക്കുകയാണ്. എത്രയെത്ര മഹർഷിമാരാണ് ഈ മന്ദാകിനി നദിയിൽ ഇറങ്ങി കുളിക്കണത്, എത്ര എത്ര മാൻകൂട്ടങ്ങളാണ് ഇതിലിറങ്ങിയിട്ട് വെള്ളം കുടിക്കണത്. അതുപോലെ ആ മഹർഷിമാരൊക്കെ ആദിത്യനെ നോക്കിയിട്ട് ഭജിക്കണു, ഓരോരോ മന്ത്രങ്ങൾ ചെല്ലണു. അനവധി പുഷ്പങ്ങളും അനവധി വൃക്ഷങ്ങളും ഈ മന്ദാകിനിയുടെ തീരത്തുണ്ട്. സജ്ജനങ്ങൾ ധാരാളമായിട്ട് മഹർഷിമാരെ പോലെ തപസ് ചെയ്യുന്ന സ്ഥലമാണിത്. ഇതിലിറങ്ങി നമുക്കൊന്ന് കുളിക്കുകയാണെങ്കിൽ എത്ര സുഖമുണ്ടാവും എന്നെനിക്ക് തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മന്ദാകിനിയും ചിത്രകൂടവും എനിക്ക് വളരെ ഇഷ്ടമായി സീതയെ, നിനക്കോ എന്നൊക്കെ രാമൻ ചോദിക്കുകയാണ്. കായികനികളും കഴിച്ച് സുഖമായിട്ടുള്ള നല്ല കാലാവസ്ഥയും ആയിട്ടുള്ള ഇവിടെ കഴിയുമ്പോൾ എന്തൊരു സുഖമാണ്. എല്ലാ ഒരു തളർച്ചയോ ക്ഷീണമോ ഒന്നും ഈ മന്ദാകിനി തീരത്ത് വസിക്കുന്നവർക്ക് ഉണ്ടാവില്ല. കേൾക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണല്ലേ മന്ദാകിനി നദി എന്നൊക്കെ പറഞ്ഞാൽ ഗംഗയുടെ ഒരു ഭാഗമാണത്. അതിൽ ചേരുകയാണല്ലോ ചെയ്യണത്. മനോഹരമായിട്ടുള്ള കായ്കനികൾ, മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ, പച്ചിലകൾ, പക്ഷികൾ, മാന മുതലായിട്ടുള്ള മൃഗങ്ങളെല്ലാം അടങ്ങിയ മന്ദാകിനിയെ കുറച്ചങ്ങനെ ഭഗവാൻ സീതയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതായിട്ട് വർണ്ണിച്ചു. വീണ്ടും ലക്ഷ്മണൻ മെല്ലെ ഭരതൻ്റെ അടുത്തേക്ക് വരികയാണ്. അതിന് മുമ്പേ ഒരു പ്രധാന ഘട്ടമുണ്ട്, സീതയുടെയും രാമൻ്റെയും ലക്ഷ്മണൻ്റെയും സംഭരിക്കുന്ന ഒരു ഘട്ടം. എന്നിട്ടാണ് ഭരതനെ ഇനി പറയുന്നുള്ളൂ, നിർത്തിയതാണല്ലോ ഒരു ഘട്ടത്തിൽ. ഇവിടെ ലക്ഷ്മണൻ ഈ ഭരതൻ്റെ പട കാണുകയാണ്. ഗംഭീരമായിട്ടുള്ള ആ പട അതവിടെ ഒരു ഭാഗത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മണൻ ചിന്തിച്ചു, ഇതാരാവാം? ഭരതനാണോന്ന് അവർക്ക് അറിയില്ല, ദൂരത്തുനിന്ന് കാണുകയാണല്ലോ. വല്ല ശത്രുക്കളായിരിക്കും, അതോ വല്ല രാജാക്കന്മാരും വേട്ടയാടാൻ വരികയാണോ? ആനകൾ, കാട്ടുപോത്തുകൾ, മറ്റ് ജീവികൾ ഒക്കെ നാനാദിക്കിലേക്ക് പറന്നു ഓടുന്നു. ഈ ശബ്ദങ്ങൾ കേട്ടിട്ട് മയിലുകൾ പറക്കണു ജീവനും കൊണ്ട് ഓടിയിട്ട്. ഏതൊരാളാവാം ഏട്ടാ ഈ വരുന്നത്? ലക്ഷ്മണൻ പറഞ്ഞു, അത് സംശയമൊന്നുമില്ല, പടകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏട്ടാ ഭരതനാണ്. ലക്ഷ്മണനോട് അതെന്താണെന്ന് അറിയാൻ പറഞ്ഞു. ഇടയിൽ കിടന്ന് ലക്ഷ്മണൻ തോണി കിടന്ന് പാഞ്ഞിട്ട് പറഞ്ഞത് ഭരതനാണ്. അല്ലെങ്കിൽ ഇത്രയും വൻപട എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? നമ്മളെ ദ്രോഹിക്കാനും ഏട്ടനെ വധിക്കാനും തന്നെയാണ് അവൻ തീർച്ചയായിട്ടും വരണത്. ഈ ലോകത്തിൽ നിന്ന് തന്നെ തൻ്റെ ശത്രുവിനെ നിഷ്കാസനം ചെയ്യണം. ആ അമ്മയെക്കാട്ടിലൊട്ടും മോശമാവില്ലല്ലോ മകൻ. ലക്ഷ്മണൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഭരതൻ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് ലക്ഷ്മണൻ അറിഞ്ഞിട്ടില്ല. പെട്ടെന്നൊരു എടുത്തുചാട്ടുണ്ട് ലക്ഷ്മണനെ, കോപാകുലനാവും. സത്യം അതൊന്നുമല്ല, പക്ഷെ അദ്ദേഹം വിചാരിക്കുകയാണ് അമ്മയേക്കാൾ മോശമാവില്ലല്ലോ മകൻ. കാട്ടിലേക്കാണ് കൈകേയി പറഞ്ഞു വെച്ചുള്ളൂ. ഒരു ലോകത്തിന് തന്നെ ഏട്ടനില്ലാണ്ടായാൽ അത്രയും നിഷ്കണ്ടകം എന്നൊരു വാക്കുണ്ട് സംസ്കൃതത്തിൽ. എന്താ മുള്ളുകളൊന്നും ഇല്ലാണ്ടാവുക, ശത്രുരഹിതമാവും. അതുകൊണ്ട് ഇത് ഭരതൻ തന്നെ. ലക്ഷ്മണൻ പറയുകയാണ്, നമ്മളെ വധിക്കാനും നിഷ്കാസനം ചെയ്യാനും ഒക്കെ ധരിച്ചുകൊണ്ട് ആണ്. ഒരു പൈൻ വൃക്ഷത്തിൻ്റെ മുകളിൽ കയറി ലക്ഷ്മണൻ നോക്കുകയാണ്, ഉയരത്തിൽ ദൂരത്തേക്ക് കാണാൻ. അപ്പം ഏകദേശം അത് ഭരതനാണോ എന്ന് മനസ്സിലായി, ഉറപ്പങ്ങോട്ട് മുഴുവനായിട്ടില്ല. അപ്പം പറഞ്ഞു, ഏട്ടാ ഇവനെ നമുക്ക് കൊല്ലണം. അവൻ നമ്മളെ ഇങ്ങോട്ട് കൊല്ലുമ്പോഴേക്കും വിചാരിക്കുമ്പോഴേക്കും നമുക്ക് അവനെ കൊല്ലണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം അപകടത്തിലാണ്. 14 കൊല്ലം കഴിയും വേണ്ടിയില്ല, തിരിച്ച് അയോധ്യയിലേക്ക് പോവും വേണ്ടിയില്ല. അതുകൊണ്ട് നമുക്ക് ആ ഭരതൻ്റെ ശത്രുവാണ് അങ്ങ്. അതുകൊണ്ട് ആ ഭരതനെ കൊന്നിട്ട് വേണം 14 കൊല്ലത്തിന് ശേഷം നമുക്ക് അയോധ്യ ഭരിക്കേണ്ടതിനെക്കുറിച്ച് ചിന്തിക്കാൻ. അങ്ങനെയൊക്കെ വേണമല്ലോ, 14 കൊല്ലത്തിന് ശേഷം ഇനിയിപ്പോൾ അതൊക്കെ വേണം. ഒക്കെ വിട്ടിട്ടില്ല, 14 കൊല്ലത്തിന് മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഇവൻ നമുക്ക് സർവഥാ ഒരു ഭീഷണിയാണ്. ഭൂമി ശത്രുരഹിതമാവട്ടെ, എന്തിനാ ഈ ദുഷ്ടൻ ലോകത്തിൽ ജീവിക്കണം? ഇവിടെ ഞാൻ ചോരപ്പുഴ ഒഴുക്കിയിരിക്കുള്ളൂ എന്നായി ലക്ഷ്മണൻ. ശരേർ നിർഭിന്ന ഹൃദയാൻ കുഞ്ചരാൻ തുരകാൻസ്തഥാ, ആന കുതിര മുതലായിട്ടുള്ളവരെയൊക്കെ വധിച്ച് ഇവിടം ശരീരാവശിഷ്ടങ്ങളെ കൊണ്ട് ഞാൻ നിറയ്ക്കും. ശാപതാപരികർഷന്തു നരാം ച നികിതാന്മയ. അങ്ങനെ ഇവിടം സസൈന്യം ഭരതം ഹത്വാ ഭവിഷ്യാമിന സംശയ. ഭരതനെ സസൈന്യമായിട്ട് വധിച്ച് സൈന്യത്തോടു കൂടി വധിച്ച് ഈ ഭൂമി നിഷ്കണ്ടകമായിട്ടും ശത്രുരഹിതവും ആക്കുക. തീർച്ചയായിട്ടും ഞാൻ അതിലൊരുമ്പെട്ടു, ഇതിലെ അധർമ്മം ഒട്ടും ഇല്ല. സദാ നമ്മെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരാളെ കൊന്നാൽ അതെങ്ങനെയേട്ടാ അധർമ്മമാവുക എന്നൊക്കെ ചോദിച്ച് ലക്ഷ്മണൻ ഭരതനെ വകവരുത്താനായിട്ടാണ് ഒരുങ്ങിയാണ് നിൽക്കണതേ. ഒരു ഘട്ടം കൂടിയും കഴിഞ്ഞാൽ അത് ചെയ്തു എന്നും വരും ലക്ഷ്മണൻ. അപ്പോഴേക്ക് രാമൻ ഇടപെട്ടു. എന്താ? സുസന്നദ്ധം തു ഭരതം ലക്ഷ്മണം ക്രോധമൂർച്ഛിതം. സംഘർഷണമാണ് ക്രോധമൂർച്ഛിതനായിട്ട് നിൽക്കുന്ന രാമസ്തു പരിസാന്ത്വാഥ വചനം ചേതമബ്രവീൻ. ശാന്തനപ്പെടുത്തി സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ലക്ഷ്മണ, നീ ചിന്തിച്ചത് ശരിയല്ല. ഞാൻ പറയുന്നത് കേൾക്കൂ. കിമത്ര ധനുഷാ കാര്യം, വില്ലോണ്ടും അസ്ത്രം കൊണ്ടും കാര്യമുണ്ടോ നോക്കണതിൻ്റെ മുമ്പേ ആയുധം കയ്യിലെടുക്കണ ഈ പ്രകൃതം അത്ര ശരിയല്ല. നീ എന്നെ പിന്നെ പരിശോധിച്ച് നോക്കൂ. കാള പ്രസവിച്ചു എന്ന് കേൾക്കണതിന് മുമ്പേ കയറെടുക്കല്ലേ ഇപ്പം നീ ചെയ്യുന്നത്? പിതുസത്യം പ്രതിശ്രുത്യ കത്ത ഭരതമാഗതം. നമ്മളിപ്പോൾ എന്തിനാ ഇവിടെ വന്നിരിക്കണം? എന്തിനാ വന്നിരിക്കണം? അച്ഛൻ്റെ സത്യം പാലിക്കാൻ. ഭരതൻ രാജ്യം വാഴാഞ്ഞാൽ, ഭരതനെ കൊന്നാൽ അച്ഛൻ്റെ സത്യം എവിടെ? പിന്നെ നമ്മൾ എന്തിനാ ഇപ്പം കാട്ടിലേക്ക് വന്നാൽ പിന്നെ നല്ലത് കാട്ടിലേക്ക് വരാതെ രാജ്യം ഭരിക്കായിരുന്നില്ലേ? എന്താ ലക്ഷ്മണ ഇത്ര ആലോചിക്കാത്ത? സത്യമല്ലേ? ഇവര് കാട്ടിലേക്ക് എന്തിനാ വന്ന്? അച്ഛൻ്റെ സത്യം പാലിക്കാൻ. അപ്പോൾ ഭരതനെ കൊന്നാലോ? ഭരതൻ രാജ്യം ഭരിക്കണം എന്നല്ലേ അച്ഛൻ്റെ സത്യം. എന്നാ പിന്നെ കാട്ടിലേക്ക് വരാതെ അവിടെ ഇരുന്ന് ഭരതനെ കൊന്നൂടെ? എന്തിനാ അപ്പം അത്രയ്ക്ക് ബുദ്ധിമുട്ടി? അതുകൊണ്ട് ഭരതൻ തീർച്ചയായിട്ടും വധ്യനല്ല. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ഭരതൻ എന്തിനാണ് വരുന്നത് എന്നറിയണ്ടേ ലക്ഷ്മണ? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവൻ വളരെയധികം ദുഃഖത്തിലാണ്. സ്വന്തം അമ്മയായിട്ടുള്ള കൈകേയിയെ ഈ പ്രവൃത്തി ചെയ്തതിൽ ലജ്ജിച്ചിട്ടാണ് ഭരതൻ വരുന്നത്. ഇങ്ങനെ ഒരു അമ്മയുടെ മകനാ, ഭഗവാൻ അറിയാത്ത കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ലക്ഷ്മണ, ഇപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഭരതൻ വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിലോ എൻ്റെ സ്വന്തം സഹോദരനെ കൊന്നിട്ട് എനിക്കെന്തിനാണ് ലക്ഷ്മണ രാജ്യം? ഞാൻ എന്തിനാണ് ജീവിക്കണ അറിയോ? സഹോദരന്മാരുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കണത്. ഇവിടെ പറയണേ അത് ഭഗവാൻ പറയണത്, ഭ്രാതൃണാം സംഗ്രഹാർത്ഥം ച സുഖാർത്ഥം ച വിലക്ഷ്മണ. സഹോദരന്മാരെ രക്ഷിക്കാനും അവരെ സുഖിപ്പിക്കാനും അവരുടെ സുഖം നോക്കിയിട്ടുമാണ് ഞാൻ ജീവിക്കണത്. അങ്ങനത്തെ ഞാൻ ഭരതനെ കൊല്ലാൻ പറയേ, കഷ്ടം. നീ ഇങ്ങനെ ചിന്തിക്കരുത്.
അത് തീർച്ചയായിട്ടും അധർമ്മത്തിൽ കൂടെ ഇന്ദ്രപദവി നേടിയാലും ഈ രാമൻ സ്വീകരിക്കില്ല. അതിലപ്പുറമുള്ള പദവി നേടിയാലും ഈ രാമന് വേണ്ട. രാജ്യം പോട്ടെ, അതെന്നോ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ഇനി ഇന്ദ്രപദവിയാണ് തരികയാണ്, അതൊരു അധർമ്മത്തിൽ കൂടിയാണെങ്കിൽ ലക്ഷ്മണ വലിച്ചെറിയും ഞാൻ. എനിക്ക് ധർമ്മമാണ് വലുത്. അതുകൊണ്ട് നിന്റെ സംശയം ഇവിടെ തെറ്റി എന്നെനിക്ക് പറയേണ്ടിയിരിക്കണു. അങ്ങനെയൊന്നും ഭരതൻ ചെയ്യില്ല. സതുദ്ദേശത്തോടു കൂടിയിട്ട് കുറ്റം ഏറ്റുപറഞ്ഞ് സാഷ്ടാംഗം നമ്മളെ നമസ്കരിക്കാനായിരിക്കും അധികം അവൻ വരുന്നുണ്ടാവുക. എനിക്ക് ആ ഭരതനെ അറിയാം. നിനക്ക് എന്താ ഭരതനെ അറിയാത്തത്? ഇതിനു മുമ്പേ എപ്പോഴെങ്കിലും ഭരതൻ നിന്നോടൊരു അപ്രിയം പറഞ്ഞിട്ടുണ്ടോ? വിപ്രിയം കൃതപൂർവം തേ ഭരതേന കഥാനുകിം. ഭരതനാൽ ഒരു വിപ്രിയോ നിന്നെ എതിർക്കുകയോ എപ്പോഴെങ്കിലും മുമ്പേ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, ഒന്ന് ആലോചിച്ചിട്ട് പറയൂ. ഇപ്പം ലക്ഷ്മണൻ അത് ശരിയാണല്ലോ, അങ്ങനെ എങ്ങനെയെങ്കിലും ഭരതന് മാറാൻ പറ്റില്ല. ഭരതൻ ഉത്തമനായിട്ടുള്ള സഹോദരനായിട്ട് ഇതുവരെ പെരുമാറിയിട്ടുള്ളൂ. ഇപ്പം രാമനാണ് പറയണത് അത്തരം ഉദ്ദേശത്താലാവില്ല വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ താൻ സംശയിച്ച് തെറ്റായി പോയി. കഥന്നു പുത്രാപിതരം മന്യു കസ്യാം ചിതാപതി ഭ്രാതാവ ഭ്രാതരം മന്യാൽ സൗമിത്രേ പ്രാണമാത്മന. പ്രാണതുല്യനായിട്ടുള്ള ഒരു സഹോദരനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ലക്ഷ്മണ എന്തുമാത്രം എടുത്തുചാട്ടമാണ് നീ ചെയ്തത്. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ, ഭരതൻ എന്തൊക്കെയാണ് പറയുന്നത് നോക്കുക, അതിനുശേഷമല്ലേ വധശ്രമം പാടുള്ളൂ. അതുകൊണ്ട് ആ ഭരതനെ വധിച്ച് നിനക്ക് രാജ്യം വേണം എന്നാണോ നിന്റെ വിചാരം? അങ്ങനെയാണെങ്കിൽ രാജ്യം ആ ഭരതനെ വധിക്കാതെ ഞാൻ മേടിച്ചു തരാം, കാണിച്ചു തരണോ? ഭരത, രാജ്യം ലക്ഷ്മണന് കൊടുക്കൂ, നമുക്ക് കാട്ടിൽ കഴിയാം. ഒരു വാക്ക് പറഞ്ഞാൽ ഭരതനെ വധിക്കാതെ നിനക്ക് രാജ്യം കിട്ടും, കാണണോ എന്ന് വെച്ചു. അപ്പോൾ ലക്ഷ്മണന് വല്ലാത്ത സങ്കടം. ശരാ, ഏട്ടൻ തന്നെ അങ്ങനെയാണോ കരുതിയത്? സഹോദരനെ വധിച്ചിട്ട് രാജ്യം സ്വന്തമാക്കുകയാണെങ്കിൽ തനിക്കത് എപ്പോഴും ആവാമായിരുന്നു. അല്ല ഏട്ടാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഒരിക്കലും എന്നോട് പറയരുത്. അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആണെങ്കിൽ ഭരതനെ കൊല്ലണമെന്നില്ല. ഒറ്റ വാക്ക് ആ ഭരതനോട് പറഞ്ഞാൽ മതി, പുല്ലുപോലെ രാജ്യം നിനക്ക് തരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ചിന്തിച്ച് തെറ്റായി ഏട്ടാ, എന്നോട് ക്ഷമിക്കണം. അതാണ് ഒരു കാര്യത്തിലും മുൻവിധി അരുത്. തീർച്ചയായിട്ടും ഭരതൻ നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ് വരുന്നത്. ഏഷമന്യേ മഹാബാഹു ഇഹാസ്മാൻ ദ്രഷ്ടുമാഗതം. നമ്മളെ കണ്ട് കുറ്റം ഏറ്റുപറഞ്ഞ് ആ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനാവണം ഒരു അധികപക്ഷവും ആ ഭരതൻ വരുന്നത്. നമ്മെ അയോധ്യയിലേക്ക് കൊണ്ടുപോകാനാണ് വരുന്നത്. ആ കുതിരകൾ കാണുന്നു, ധാരാളം ആനകൾ കാണുന്നു. നമ്മുടെ ശത്രുഞ്ജയം എന്ന് പറഞ്ഞിട്ട് ഒരു വയസ്സായിട്ടുള്ള ആനയുണ്ട്. അതിനെ ശത്രുഞ്ജയം പ്രധാനപ്പെട്ട ഒരു ആനയാണ്. അതിനെയും കാണുന്നുണ്ടല്ലോ. എന്നാൽ അച്ഛൻ്റെ വെൺകൊറ്റക്കൂടെ കാണുന്നില്ല ലക്ഷ്മണ. അച്ഛൻ വന്നില്ല ഇവരുടെ കൂടെ? അപ്പോഴാണ് അച്ഛനെക്കുറിച്ച് ചിന്തിക്കണ. ഒന്നും അറിഞ്ഞിട്ടില്ല. അച്ഛൻ വിൺപൂയ വിവരം, സ്വർഗീയനായിട്ടുള്ള ഈ വിവരം രാമൻ അറിഞ്ഞിട്ടില്ലല്ലോ, ലക്ഷ്മണൻ അറിഞ്ഞിട്ടില്ലല്ലോ, സീത അറിഞ്ഞിട്ടില്ലല്ലോ, മൂന്നാളും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ദശരഥൻ്റെ വെങ്കട്ടക്കുട എന്താണ് കാണാത്തത്? ദുഃഖാധിക്യത്താൽ നൃപൻ അവിടെ ഇരിക്കുവോ? തന്നെ അവിടെ ഇരുത്തി ഇവർ പോരുവോ? അങ്ങനെ പോരാൻ വഴിയില്ലല്ലോ. മറ്റുള്ളവരൊക്കെ കാണുന്നുണ്ട്. അപ്പം തന്നെ ആക്കിയിട്ട് അരജനെ രാജാവ് അരജനെ തന്നെ ആക്കിയിട്ട് അവർ വരാനും വഴിയില്ല. എന്നാൽ അച്ഛൻ്റെ വെങ്കട്ടക്കുട കാണാനുമില്ല. എന്താ ഇപ്പം സംഗതി? ലക്ഷ്മണ, ആ മരത്തിൻ്റെ മുകളിലൊന്നും ഏതായാലും കൂടെ ഇറങ്ങൂ. നീ ഇപ്പം അവിടെ കയറിയിരുന്നിട്ട് എന്താ കാര്യം? വൃക്ഷാഗ്രാത് അവരോഹത്വം കുരു ലക്ഷ്മണ മധ്വജ. ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി ഞാൻ പറയണത് പോലെ ചെയ്യൂ. അവതീര്യത് സളാഗ്രാൽ തസ്മാൽ സസമിതിഞ്ജയ. പറഞ്ഞതോട് കൂടിയിട്ട് അതൊക്കെ ഏട്ടൻ പറയേ വേണ്ടൂ. പെട്ടെന്ന് ഇറങ്ങി. ഏട്ടൻ പറഞ്ഞതിലപ്പുറം തനിക്കുണ്ടോ? വേഗം ഏട്ടനെ തൊഴുതു, ഏട്ടാ ഞാൻ വല്ലാതെ അപ്രിയം ചെയ്തുവോ? ഭരതനെ വധിക്കാനുള്ള എൻ്റെ തീരുമാനത്താൽ ഞാൻ നീചനായോ? അങ്ങനെയാണെങ്കിൽ എന്നോട് ക്ഷമിക്കൂ ഏട്ടാ. അപ്പളയ്ക്കും കുറ്റബോധമായി, വേഗം കുറ്റബോധമായി. ഒന്നേ പറയണ്ടുള്ളൂ. അപ്പളയ്ക്ക് കാര്യം മനസ്സിലായപ്പോൾ തൻ്റെ കുറ്റബോധം. ദുഷ്ടനല്ലല്ലോ ലക്ഷ്മണൻ, ആർക്ക് വേണ്ടിയിട്ടാ അത് ചെയ്യണ? സ്വന്തം ജ്യേഷ്ഠനായിട്ട് രാമന് സഹോദര സ്നേഹം കൊണ്ട് ചെയ്യണം. അത് മറ്റൊരു സഹോദരന് വിരോധമാവാൻ ആയോ എന്നൊരു ചിന്ത വന്നപ്പോഴേക്കും കുറ്റബോധം കൂടി. വേഗം അവിടെ ഉറപ്പിച്ചു. പർവ്വതത്തിൻ്റെ ആ പാർശ്വത്തിലൊരു 1.5 കാതം, നിലയും പറഞ്ഞു ഒരു 3.5 കാതം നോക്കാം, ദൂരെ ആന, തേര്, അതുപോലെ തന്നെ കാഴ്ചക്കാർ, അശ്വം, കുതിര, ആന, കുതിര, അവരെയൊക്കെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അവിടെ നിന്നോളാൻ പറഞ്ഞു ഭരതൻ. ഞാൻ പറഞ്ഞിട്ടേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. സാ ചിത്രകൂടേ ഭരതസ്യ സേന ധർമ്മം പുരസ്കൃത്യ വിധൂയ ദർപ്പം പ്രസാദനാർത്ഥം രഘുനന്ദനത്യ വിരോചതേ നീതിമത പ്രണീത. സർവേശ്വരനായിരിക്കുന്ന ശ്രീരാമൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നീതിമാനായിട്ടുള്ള ഭരതൻ ഒട്ടും ലക്ഷ്മണൻ സംശയിച്ച പോലെയല്ല, യാതൊരു ദുഷ്ടത്തരവും മനസ്സിൽ കരുതാതെ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാമനെ കണ്ടു വന്ദിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു വരണം, കൂട്ടി പോവുക ഏട്ടാ, എനിക്ക് ഏട്ടനില്ലെങ്കിൽ രാജ്യവും വേണ്ട ജീവിതവും വേണ്ട എന്ന് പറയാനാണ് ആ ഭരതൻ വരണത്. രാമദർശനത്താൽ തന്നെ സർവ ദുഃഖവും കളഞ്ഞ് പൂഴിയിൽ കടന്നു ഉരുണ്ടു എന്നാ പറയണ ഭരതൻ. രാമൻ ചവിട്ടിയിട്ടുള്ള മണ്ണിൽ കടന്നു ഉരുണ്ട ഭരതനെയാണ് കൊല്ലാൻ ലക്ഷ്മണൻ ആലോചിച്ചത്. വലിയ കുറ്റബോധം ലക്ഷ്മണൻ തോന്നി. ആലോചിച്ചാൽ തന്നെ കുറ്റ, കൊന്നിട്ടൊന്നുമില്ല, എന്നാലും അത് ചിന്തിച്ചത് ഒരു കുറ്റബോധം. ഭരതൻ നയിക്കുന്ന ആ വലിയ സേന ചിത്രകൂടത്തിൽ നിശ്ചലമായിട്ട് വിരാജിച്ചു, ഇളകണില്ല, അവിടെ നിർത്തി, ഒക്കെ സ്വിച്ച് ഓഫ് ചെയ്ത പോലെയാണ്. കമാൻഡർ ഇൻ ചീഫ് പറഞ്ഞാൽ അവിടുന്ന് ഇളകാൻ പറ്റില്ല, അടുത്ത ഓർഡർ കിട്ടാണ്ട് ഒരടി മുന്നേക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആയുധങ്ങളെ കൊണ്ട് തപോവനത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, അവിടെ വേറെയും മഹർഷിമാരുണ്ടാവും, അതുകൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു. നിശ്ചലമായിട്ടുള്ള പട അവിടം സ്ഥിതി ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് അത്രയും ഭാഗം അവിടെ പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മണൻ്റെ ഒരു ശങ്ക അവിടെ ഉണ്ടായി. അങ്ങനെ ഭരതൻ ശത്രുഘ്നൻ കൂടിയുണ്ട് ഭരതൻ്റെ. ഇനി ഭരതൻ്റെ രംഗത്തേക്ക് വരികയാണ്. ആ രംഗം കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരികയാണ്. അതുകൊണ്ട് പറഞ്ഞു, ശത്രുഘ്ന നീ ഒന്ന് പോയിട്ട് അന്വേഷിക്കൂ, എവിടെയാണ് രാമൻ സ്ഥിതി ചെയ്യുന്നത്, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് വല്ല സൂചനകളും നമുക്ക് കിട്ടുമോ? അപ്പം ഗുഹൻ വാളും വില്ലും മമ്പും ഒക്കെ ഗുഹനും കൂടെ പോകുന്നുണ്ടേ. അവിടുന്ന് ഇതുവരെ ശൃംഗിവേരപുരം മുതൽ ഇതുവരെ ഗുഹനും കൂടിയിട്ട് സഹായിക്കാനാണ്. കാട്ടിൽ ഇവർക്ക് പരിചയമില്ലാത്തവരാണ്. അപ്പോൾ വേണ്ട സഹായം തനിക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച് കാകുസ്ഥന്മാരായിരിക്കുന്ന രാഘവന്മാരെ സഹായിക്കാൻ സാക്ഷാൽ ഗുഹൻ അല്ലേ, രാമൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്, കൂടെ വന്നിട്ടുണ്ട് എന്തിനും ഏതിനും തയ്യാറായിട്ട്. എന്തായാലും രാമനെ ഒന്ന് കണ്ടല്ലാണ്ട് സമാധാനമില്ല, ശാന്തിയില്ല മനസ്സിന്. യാവന്ന രാമം ദ്രക്ഷ്യാമി ലക്ഷ്മണം വാ മഹാബലം വൈദേഹിം. ലക്ഷ്മണനെയും വൈദേഹിയെയും രാമനെയും കാണാത്രത്തോളം ഒരു സമാധാനമില്ല. കണ്ടാൽ തന്നെയല്ലേ, ചിലതൊക്കെ കയ്യിൽ കിട്ടിയാലേ സമാധാനിക്കാൻ പറ്റൂ. വാ മഹാഭാഗാം നമേ ശാന്തിർഭവിഷ്യതി. ഒന്നും ഇങ്ങോട്ട് കാണുന്നവരേക്ക് ഒരു സമാധാനമില്ലല്ലോ ഈശ്വര, ഇവിടെ ഇപ്പം ഇവർ പോയിരിക്കണം എന്ന രീതിയിൽ രാജീവലോചനായിരിക്കുന്ന ഭഗവാനെ തെരഞ്ഞു കാണുന്നത് വരെ അവർക്ക് മനസ്സിന് ശാന്തി ഉണ്ടായില്ല എന്ന് പറയണം. കേട്ടോ, കുറച്ചങ്ങനെ പോയ രാമൻ്റെ തേജസ്സാർന്നതായിട്ടുള്ള ആ മുഖം കാണാൻ എപ്പോഴും ഭാഗ്യം കിട്ടിയ ലക്ഷ്മണൻ ഭാഗ്യവാനാണ് എന്നൊക്കെ ഇവരിങ്ങനെ പറയാൻ തുടങ്ങി. നമുക്കിനി എന്താ കാണാത്ത അറിയണില്ല, എപ്പോഴാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ പാദധൂളി, രാമൻ്റെ ആ പാദധൂളി ശിരസിൽ അണിഞ്ഞാൻ ഇനി എത്ര താമസം എടുക്കും, ഇനിയും എത്ര കഴിയണം പ്രസാദമായിട്ട് ഭഗവാൻ ചവിട്ടിയിട്ടുള്ള ആ മണ്ണൊന്ന് തലയിലിടാൻ. പ്രകാരം ഭരതനും ഗുഹനും, ഒട്ടും മോശമില്ല ഗുഹനും, രണ്ടു കൂട്ടരും രാമഭക്തന്മാരാണ്. അതല്ല, ജനകാത്മജയായിട്ടുള്ള വൈദേഹിയുടെ ഭാഗ്യം ഭഗവാനെ സ്വന്തം ഭർത്താവായിട്ട് കണ്ട്, ഭർത്താവാണല്ലോ ആയിട്ട് കാണില്ല, ഭർത്താവായിട്ടുള്ള ആ ഭഗവാനെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാൽനടയായിട്ട് മെല്ലെ കാട്ടിലേക്ക് നടന്നു. പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അത്യാവശ്യം അല്ലേ, നല്ല ഗിരിസാനുക്കളിൽ കൂടെ പൂത്തുലഞ്ഞ തലപ്പാവോടുകൂടിയ ആ വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടിയിട്ട് അവർ കാൽനടയായി നടന്ന് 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 ദൂരത്തുനിന്നതാ കണ്ടു. രാമനല്ലേ അത്, സീതയാണല്ലോ, അതായിരിക്കണു എന്നും പറഞ്ഞ് തം ദൃഷ്ട്വാ ഭരതശ്രീമാൻ മുമോദസഹ ബാന്ധവ അത്ര രാമ ഇതി ജ്ഞാത്വാ ഗത പാരമിവാംഭസ. ഏത് പ്രകാരത്തിൽ ഒരു സമുദ്രത്തിൻ്റെ മറുകരയിലെത്തിയ ആശ്വാസം ഉണ്ടാവും. തുഴഞ്ഞ് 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 ഇല്ലേ, കയ്യും കാലും തളർന്ന് അവസാനമായിട്ട് ആ കര ഇങ്ങോട്ട് കാണുമ്പോൾ, ഒരു ലക്ഷ്യസ്ഥാനത്ത് ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും അല്ലേ. പക്ഷെ വെള്ളം കുടിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ അടുത്താ എത്തിയേച്ചാലോ, ആ ശുദ്ധജലോ അല്ലെങ്കിൽ തണ്ണീർ പന്തലിൻ്റെ അവിടെ എത്തുമ്പോൾ ദാഹിച്ചിങ്ങനെ വലഞ്ഞാൽ ഒരാശ്വാസമുണ്ട് അല്ലേ. ആ ഒരു ആശ്വാസം ഇവർക്കുണ്ടായി. സചിത്രകൂടേതു ഗിരൗ നിശമ്യ രാമാശ്രമം പുണ്യജനോപവന്നം ഗുഹേന സാർദ്ധം ത്വരിതോ ജഗാമ പുനർനിവേശ്യൈവ ചമും മഹാത്മാ. മഹാത്മാവായിട്ടുള്ള ഭരതൻ ആ ചിത്രകൂട പർവ്വതത്തിൽ പുണ്യജനോചിതമായിട്ടുള്ള ഒരു ആശ്രമം, അതിൽ രാമനെയും കൂടെയുള്ളവരെയും കണ്ടിട്ട് പരമാനന്ദത്തെ നിർവൃതിയോട് കൂടിയിട്ട് കാണാനുള്ള വെമ്പലോട് കൂടിയിട്ട് വേഗം ഗുഹനോടൊപ്പം രാമസമീപത്തേക്ക് നടന്നു എന്നും പറഞ്ഞിട്ടാണ് ചിത്രകൂടത്തിൻ്റേതായിട്ടുള്ള വർണ്ണനയും ലക്ഷ്മണൻ്റെ കോപം, അതാണ് അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ വർണ്ണിച്ചത്. ലക്ഷ്മണ കോപം, രാമൻ അതിനെ നിയന്ത്രിക്കുന്നതും തുടർന്ന് രാമനെ കാണുന്നതുമായിട്ടുള്ള ഭാഗമാണ്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതശ്ച രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.